വർദ്ധിച്ചുവരുന്ന ഗാർഹിക പീഡന ആത്മഹത്യകൾ തടയുവാനായി മുക്കം നഗരസഭാ പരിധിയിൽ ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി ഉണർന്നിരിക്കാമെന്ന ക്യാമ്പയിന് തുടക്കമായി. മുക്കം BP Moideen ഗ്രന്ഥശാലയിൽ ഗ്രന്ഥശാല മുക്കം നേതൃസമിതിയും KERALA ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുക്കം മേഖലാ കമ്മിറ്റിയും സംയുക്തമായാണ് പരിപാടി സംഘടിപ്പിച്ചത്. വർദ്ധിച്ചുവരുന്ന ഗാർഹിക പീഡന ആത്മഹത്യകൾ തടയുന്നതിനായി മുക്കം നഗരസഭാ പരിധിയിൽ ഇടപെടൽ പ്രവർത്തനങ്ങൾക്കായി ഉണർന്നിരിക്കാമെന്ന ക്യാമ്പയിന് തുടക്കമായി. മുക്കം BP Moideen ഗ്രന്ഥശാലയിൽ ഗ്രന്ഥശാല മുക്കം നേതൃസമിതിയും KERALA ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുക്കം മേഖലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിച്ച പരിപാടിയിൽ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് മുൻ സംസ്ഥാന സെക്രട്ടറി N Shanthakumari ചർച്ചാ ക്ലാസ് നയിച്ചു. ഗാർഹിക പീഡനങ്ങൾ ഇല്ലാതാക്കാനുള്ള നടപടികളും പദ്ധതികളും ആസൂത്രണം ചെയ്യാൻ മുക്കം നഗരസഭയോട് പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. Kanchanamala, advocate P Krishnakumar, Jameela teacher, PT Viswanathan, Nisha T, Damodaran Kozhencherry, P Smeena തുടങ്ങിയവർ ചടങ്ങിൽ സംസാരിച്ചു. AV Sudhakaran മോഡറേറ്ററായ പരിപാടിയുടെ ആമുഖാവതരണം വിജീഷ് പരവരിയും ക്രോഡീകരണം AP നൂർജഹാനും നിർവഹിച്ചു. News bureau, Mukkam.